ഇപ്പൊ ശരിയായി. ഇനിയിപ്പോ ഈ ഷൈജി എന്ന് പറയാൻ പറ്റൂല എനിക്ക്. ഇരിക്ക് ഷൈജി എന്ന് പറയാൻ പറ്റൂല. സാരമില്ല, ഇതിങ്ങനെ പോട്ടെ. പറഞ്ഞ് ചെയ്യിക്കണേന്ന് തോന്നേയില്ല. ചിലപ്പോ ഇതും കൂടി പൊക്കട്ടെ കേട്ടാ.
കാണാൻ പറ്റല്ലേ മോറ്?
ആ, മോറ്, മോറല്ല, മുഖം.
മുഖം കാണാൻ പറ്റണ്ട.
ഇത്രയും കണ്ടാ മതി. എങ്കിലേ ഭയങ്കര ഗ്ലാമറായി പോകും. പകുതി തല മുകളിലുള്ള ശരിക്കും ചെയ്യും. ആ, ഓക്കെ. ഇന്റർവ്യൂ ആണത്. മറ്റേ വാർത്ത വായിക്കാനിരിക്കുന്നുണ്ട്.
ലൈറ്റ് ഓൺ ചെയ്തിട്ട്, ലൈറ്റ് ഓൺ ചെയ്തിട്ട് ഇങ്ങട്.
ഓക്കെ. സ്റ്റാർട്ട്. ആ, എവിടാ?
ദേ.
അത് ഓണാക്കിയിട്ടുണ്ടോ?
ആ,
അതെവിടെയാണ് ഇനി ഓഫ് ചെയ്യണം?
അത് മറ്റേ ചിലപ്പോ ഇതായിരിക്കുള്ളൂ, മറ്റേ ടോർച്ചില്ലേ?
ടോർച്ച്.
ആ.
ഓ, എന്റെ ശരി, ഇതെവിടെ? ഇതാ. ആ, ഇല്ലല്ല.
പിന്നെന്താണ് ഇങ്ങനെ ഓണായി കിടക്കണ?
അത് എനിക്കറിയില്ലല്ലോ. ഇവിടെ ഓഫാണ്. ആ, എന്തെങ്കിലും ഓ ശരി.
അയ്യോ, അത് ചാർജ് വേഗം പോവൂലേ?
അപ്പൊ എന്ത് ചെയ്യും? നോട്ടെ, ഓഫ് ചെയ്ത് കൊണ്ട് ഓണാക്ക്.
ആ, എന്നാ ഇങ്ങോട്ട് വരാം.
ഓക്കെ.
പക്ഷെ ഇത് ലൈറ്റ് തെളിഞ്ഞിടപ്പുണ്ടല്ല.
അപ്പൊ എന്റെ കുഴപ്പമില്ല, നിങ്ങളുടെ ക്യാമറയുടെ കുഴപ്പമാണ്.
നോക്കട്ടെ, എന്താണ് നോക്കട്ടെ.
ആ, ഒന്ന് നോക്ക്.
എന്താണെന്നാവോ അത്?
ശരി, ഞാൻ ഇതോടിക്ക് വരണ്ടത്, അവിടെ പോയിരിക്കും.
എന്താണെന്നാവോ?
ആ, ഇത് എന്നിട്ടാണ് ഞാൻ ചോദിക്കേണ്ടത്. ആ, എന്നിട്ട് ശേഷം വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? ഇരിക്കുന്നു ഇരിക്ക.
ആയതൊടി എടുത്താലാ.
പോടിയൊന്നും ശ്ശോ, പോടിയൊന്നും നല്ല പോടി ചേച്ചി.
പോടി ചേച്ചി, ഇവിടെ ഇരുന്നേ, വാ, ഇവിടെ ഇരിക്കി.
ഞാൻ ഇരിക്കണോ? എന്തുണ്ട് വിശേഷം? എന്നിട്ടാണ് നീ കവറിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നേക്കണേ?
അതിലെ ക്രിസ്മസ് ഒക്കെയാണല്ലോ ഷൈനെ.
ആ ആ,
അപ്പൊ ഞാൻ രണ്ട് ഇത് ചോക്ലേറ്റ്, ഇത് ചോക്ലേറ്റ് ഇതുണ്ടല്ലോ, മറ്റേ ഇതാണ്, ചോക്ലേറ്റ് അല്ല ഇത്, ബിസ്ക്കറ്റ്.
ഇത് ഞാൻ നല്ല പരിചയമുണ്ടല്ലോ ഈ ചോക്ലേറ്റ്. എന്നിട്ടാണത് കപ്പലണ്ടി മിഠായി അല്ലേ ഇത്?
ഓ, ബിസ്ക്കറ്റാണ് തോന്നുന്നത് ഇത് കണ്ട. കപ്പലണ്ടി മിഠായി അല്ല കണ്ട, കപ്പലണ്ടി മിഠായിയാണ് ഇത്.
കണ്ടാലറിഞ്ഞൂടെ കപ്പലണ്ടി മിഠായി?
കപ്പലണ്ടി അല്ലല്ലോ ഇത്, ബാദാമല്ലേ?
അത് ഇതാണ് മറ്റേ ബദാം. അപ്പൊ ബദാം മിഠായി.
ആ, ബാദാമിന്റെ ഒക്കെ ഒരു ഇതാണ് തോന്നണത് ചോക്ലേറ്റ്.
ആ, ഇതുണ്ട്, ഈ തേങ്ങാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് വെറുതെ ബദാമും ചോക്ലേറ്റൊക്കെ. നിങ്ങ തിന്ന് പരീക്ഷിച്ച സാധനമല്ലേ?
ആ, അല്ല, അതൊന്ന് പൊട്ടിച്ച് നോക്കേ.
ആ, അപ്പൊ കുഴപ്പമില്ല.
പൊട്ടിച്ച് നോക്കിയത് നല്ലതാണ്.
പൊട്ടിച്ച് നോക്കണോ?
ആ.
ഈ ആ, കൊള്ളാലോ, സൂപ്പറാണല്ലോ.
ആ.
തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടാന്ന് അറിയണമല്ലോ.
ഓക്കെ, എല്ലാം
കാണാൻ ഭംഗിയുണ്ട്.
കാണാൻ ഭംഗിയുണ്ട്, നല്ല തിന്നാനും ഭംഗിയാണ്. നല്ലല്ലേ? അപ്പൊ ഞാനപ്പില്ലേ ക്രിസ്മസ് ഒക്കെ ആണല്ലോ.
ഇത് മാത്രമുള്ള ക്രിസ്മസ് ആയിട്ട്?
ഇല്ല, ഞാൻ വീട്ടിലെ കുറച്ച് ഇതുണ്ടാക്കിയതാണെന്നറിയാമോ? നമ്മുടെ നാട്ടിലാ കേക്കില്ലേ, കേക്ക്, അത് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്ലം ഈശ്വരാ, ഇതൊക്കെ പരീക്ഷിക്കാൻ ഞാൻ കൂട്ടണോ?
അതെന്താ പിള്ളേര് തിന്നണില്ല. അപ്പൊ ഞാൻ പോന്നപ്പോ ഒരു കഷ്ണം കൊടുത്തു.
ഇത് പ്ലം കേക്കാണ്.
അതായത് ഞാൻ ഇതും കൊണ്ട് പ്ലം കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പഴം ഇട്ടിട്ടാണ് ഞാൻ ശരിയാക്കിയത്. പഴം ഇട്ടിട്ട് ശരിയാക്കിയതാണ്.
പ്ലം കേക്ക് ആദ്യമായിട്ടാണ് ഒരാൾ പ്ലം പഴം ഇട്ടിട്ട് ചെയ്യുന്നത്.
പഴവും മുട്ടയും ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്ക്. വീട്ടിൽ പിള്ളേര് കഴിക്കില്ല.
ഇത് എന്താണ് മറ്റേ കിണ്ണത്തപ്പം പോലെ ഇരിപ്പുണ്ട്, ഭയങ്കര കനമുള്ളത്.
അത് നോക്ക്.
ശ്ശോ. എന്റെ പൊന്നെ, മുറിക്കാനും ഭയങ്കര ഒരു കണക്കിനുള്ള മുറിച്ചത് പ്ലം കേക്ക്.
നല്ല നല്ല കല്ല് പോലെ ഇരിപ്പില്ലേ?
ആ, അപ്പൊ സോഫ്റ്റാള്ള കല്ലുപോലെ ഇരിപ്പുണ്ട്. അപ്പൊ സോഫ്റ്റ് ആയിരിക്കും. അയ്യോ, ടേസ്റ്റ് ഉണ്ട്, പക്ഷേ പഴത്തിന്റെ ഭയങ്കര കുത്ത്.
പഴം ഇട്ടത്.
പഴത്തിന് ഭയങ്കര കുത്ത്.
നല്ലല്ലേ?
ഒരു കൈയൊക്കെ ചീത്തായില്ല പിടിച്ചിട്ട്.
അതിന്റെ ഞാൻ യൂട്യൂബ് ചാനലിൽ ഒരു പെണ്ണുമ്പോളെ പഴം ഇട്ടുണ്ടാക്കണ കണ്ട്. അപ്പൊ ഞാനത് ഉണ്ടാക്കി നോക്കിയത് ശരി, പക്ഷെ അത് പാളിപ്പോയി. പക്ഷെ ഇല്ലേ, ഇതിപ്പോ ഇങ്ങനെ സോഫ്റ്റാന്നായില്ല. പക്ഷെ ഇത് നല്ല കല്ല് പോലെ ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ പഴത്തിന് പഴമൊക്കെ ഇട്ടെങ്കിൽ മുട്ടയും പഴമൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലേ?
പഴത്തിന്റെ നല്ല ഇതുണ്ട്.
അതാണ് വീട്ടില് കഴിക്കണില്ല.
ഇങ്ങനെയാണ് നിങ്ങൾ എല്ലാ ദിവസവും വീട്ടില് പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി എങ്ങനെ കഴിക്കും?
പിള്ളേര് കഴിക്കണില്ല. അതായത്
എങ്ങനെ കഴിക്കും?
അതെ, അവര് കഴിക്കണില്ല.
പിള്ളേര് പാവല്ലേ, പാവ പിള്ളേര് അല്ലേ?
പിള്ളേര് കഴിക്കണില്ല. അപ്പൊ ഞാൻ
സൈഡൊക്കെ ചെത്തി കളയണം.
അത് വേണമെങ്കിൽ കരിഞ്ഞത് വേണമെങ്കിൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ കരിഞ്ഞതൊക്കെ വെച്ചാൽ.
വേണ്ട.
അതില്ലേ, പിള്ളേര് കഴിക്കണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവം അവിടെ വെച്ച് കളയണെന്തിനാണ്, പിന്നെ അവിടെ പോരല്ലേ എന്ന് വിചാരിച്ചിട്ട്
ഈശ്വര, അപ്പൊ എന്താണ് വേസ്റ്റ് ഇവിടെ തിന്നാ?
കൊണ്ടുവന്നതാണ്.
കുഴപ്പമില്ല.
നല്ലതാണ്.
പിന്നെ നിങ്ങൾ ഭയങ്കര ഈ കേക്കൊക്കെ ഉണ്ടാക്കണ ആളല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും കഴിക്കാം.
പ്ലം കേക്ക് എന്ത് ഒളിപ്പിച്ച് വെച്ചേക്കണേന്ന് സിന്റെ കണ്ടിട്ടില്ലല്ലോ, കൊല്ലും. ഒരു ദിവസം എന്നോട് മുട്ടയൊക്കെ എടുത്താക്കി കളഞ്ഞിട്ടുണ്ട് അറിയാതെ ഞാൻ. അപ്പൊ എന്നിട്ടില്ലേ സിൻഷ മറ്റേ മുന്നേ ഞാനില്ലേ എല്ലാരും ക്ലീൻ ചെയ്ത്.
ഏത് മേരിയ? മേരിയ.
മേരി മോളെ.
മേരി മോളെ.
മേരി മോളെ എടുത്ത് ഞാൻ എന്തറിയോ മറ്റേ ഒരു കട്ടിൻ്റെ അതിൽ ഒളിപ്പിച്ച് വെച്ചേക്കണേന്ന് ഈ സാധനം കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. കുറച്ച് ഇല്ല, ഞാൻ കഴിച്ചിരുന്നു.
നിങ്ങൾ കഴിക്കും, നിങ്ങളും കുറച്ച് കഴിക്കാം. ഞാൻ മാത്രം കഴിച്ചിട്ട്.
ഇല്ലില്ല, ഞാൻ കഴിച്ച്. ഞാനിന്ന് കാലത്ത് കഴിച്ച് ബാത്റൂമിലൊക്കെ പോയിട്ടാണ് വന്നത്.
അത് കഴിച്ചപ്പോഴാണ് എനിക്ക്
വീഡിയോ ഉണ്ട്.
അത് കഴിച്ചപ്പോഴാണ് ഞാൻ ബാത്റൂമിൽ പോയത്. വേറെ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചു പോണേ. ഇനി ജീവിക്കുമെന്ന് അറിഞ്ഞൂടെ ഇത് തിന്നണ്ട.
ഇല്ല ഷൈന പറയാ, അങ്ങനെയൊക്കെ ഞാൻ കൊണ്ടുവരും. വേറെ എന്നിട്ട് ജോലിയിലിത്?
ജോലിയുണ്ട്. ജോലിക്ക് പോകാൻ പറ്റുമോ?
എന്താണ്?
ഇത് തിന്നണ.
എനിക്കറിഞ്ഞൂടാ. അത് നിങ്ങളുടെ ഇതുപോലെ ഇരിക്കും. ആരോഗ്യം പോലെ ഇരിക്കും.
വേറെന്ത്?
വേറെ നല്ല വിശേഷം.
ഇത് ശരിക്കും ഒരു ഇന്റർവ്യൂ പോലെയാണ് എനിക്ക് തോന്നണത്. മറ്റു സിനിമാ താരങ്ങളെയൊക്കെ ഇന്റർവ്യൂ ചെയ്യണ കുറെ ആൾക്കാർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതുപോലെയാണ് തോന്നുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ സാധനങ്ങളാണ് പരീക്ഷിക്കണത്.
ഇല്ല, ഞാൻ സത്യം പറയാല്ല, ഞാനത് ഇത് യൂട്യൂബിൽ ഇങ്ങനെ കാണിക്കണ കണ്ട് ചെയ്തതാണ്. പക്ഷെ അത്
പ്ലം കേക്ക് അല്ല, ഇത് പഴം കേക്ക്. ഇത് പഴം കേക്ക്
പഴം ആയിട്ടാണ് കിട്ടി. പക്ഷെ അവര് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയപ്പോ കല്ല് പോലെ ഇരിക്കുന്നു. തീർക്കണ്ടേന്ന് വിചാരിച്ച് കൊണ്ടുവന്ന.
പിന്നെ എന്നിട്ട്?
വേറെ നല്ല വിശേഷം.
പുറത്തൊന്നും പോയില്ലേ?
വെള്ളം ഉടുക്കടിയിലേക്ക്.
ശരിയാണല്ലോ. നിനക്ക് വെള്ളം വേണോ? സോറി.
എടി, ഒരു ചേച്ചി വീട്ടിൽ വരുമ്പോ ഒരു ഗ്ലാസ് വെള്ളം തരാ.
അയ്യോ, ചായ എടുക്കട്ടെ?
ചായ കട്ടൻ ചായയാണോ?
കട്ടൻ ചായ വേണമെങ്കിൽ കട്ടൻ ചായ എടുക്കാം. വേണോ?
കട്ടൻ ചായ തിളപ്പിച്ച് തിട്ടാ.
തിളപ്പിക്കണം.
അയ്യോ, വേണ്ട.
വെയിറ്റ് ചെയ്യാൻ സമയമുണ്ടാ?
വെയിറ്റ് ചെയ്യാൻ സമയമൊക്കെ ഉണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചാ ഞാൻ വന്നത്.
ഭക്ഷണം ഉണ്ടാക്കണ്ടേ?
ഇല്ലേ?
ഇല്ലേ? എന്താണ് നിനക്ക് ഇഷ്ടമുള്ളത്? മുട്ട?
മുട്ട ഇറച്ചിയില്ലേ?
ഇറച്ചി ഫ്രിഡ്ജിലാണ്. നേരത്തെ വിളിച്ച് പറയായിരുന്നില്ലേ?
അല്ല, നിങ്ങൾ ഇവിടെ ഏതൊരു കോഴിയല്ലേ വെക്കണത്. അപ്പൊ ഞാൻ വിചാരിച്ച് ചിക്കനൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോന്ന് വിചാരിച്ചാണ് ഞാൻ വിളിച്ചു പറയാഞ്ഞതല്ല. ഞാൻ വിളിച്ച് പറയായിരുന്നില്ലേ? പറഞ്ഞിരുന്നില്ലേ? പറഞ്ഞിരുന്നേനെ.
അപ്പാ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ വേണം. ഇപ്പൊ കാര്യം ചെയ്യും, കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് കഴിക്കും.
അയ്യോ, വേണ്ട.
അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. വെള്ളം കൂട്ടിത്തരാം. കലക്ക വെള്ളം വേണോ? കലക്ക വെള്ളം?
കലക്കല വെള്ളം വേണ്ട.
സ്ക്വാഷ്? നാരങ്ങ വെള്ളം?
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. ജ്യൂസ് ഉണ്ടാവോ?
ജ്യൂസ് ഇല്ല. അയ്യോ, ഒന്നും വേണ്ട, ജ്യൂസ് ഉണ്ടാവോ?
എങ്കിൽ കുറെ ചോക്ലേറ്റ് കിട്ടുമല്ലോ ഇവിടെ. ഇതെന്താണിത്? ചോക്ലേറ്റ് ആണ് ഇതിനുള്ളിൽ?
അത് ഉണ്ടായിരുന്നു, കിൻഡർ ജോയ്.
ആ, ഒന്നല്ല, വേണ്ട.
കഴിച്ചു.
കൊച്ചു കഴിച്ചിട്ട്.
ഇതിന്റെ ബാക്കിയുണ്ട് കേട്ടോ. ഈ കപ്പലണ്ടി മിഠായിടാം ബദാമിന്റെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? അയ്യോ, ഈ ക്യാമറ ഓണാട്ടാ.
ആ, ശരിയാണല്ലോ, ഞാൻ മറന്നു ആ കാര്യം. വേറെ എന്താണ്?
വേറെന്താണ്? യൂട്യൂബ് ചാനലൊക്കെ എങ്ങനെ പോണ്?
യൂട്യൂബ് ചാനല് തുടങ്ങിയിട്ടല്ലേ ഉള്ളു. ആരും ഒന്നും കണ്ടിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ പറയിപ്പിക്കും ആൾക്കാരെ കൊണ്ട്.
അതെ.
ഒന്ന് കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യട്ടെ.
കട്ട് ചെയ്തിട്ട്.
വേറെ വിശേഷമൊന്നുമില്ല. ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെന്ന് പറ. നല്ലതാണ്.
നിങ്ങക്ക് ഇവിടെ കുറെ ചോക്ലേറ്റ് കിട്ടുമല്ലേ?
ചോക്ലേറ്റ് കിട്ടും. വേണോ? കുറച്ച് കൊണ്ടുപോയിക്കോ, പോയി തരാം.
വേണ്ട.